തങ്ങൾക്ക് നേരെ ആക്രമണം ആരംഭിച്ചാൽ ഇറാന്റെയുള്ളിൽ നേരിട്ട് പ്രത്യാക്രമണം നടത്തുമെന്ന് israel. ഇരു രാജ്യങ്ങളും തമ്മിൽ സംഘർഷ സാധ്യത രൂക്ഷമാകുന്നതിനിടെ israel വിദേശകാര്യമന്ത്രി israel കാട്സും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റുമാണ് മുന്നറിയിപ്പ് നൽകിയത്. ഈ മാസം 1-ന് സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിലുള്ള ഇറാൻ കോൺസുലേറ്റ് israel തകർത്തിരുന്നു. ഇതിന്റെ പ്രതികാരമായി ഇസ്രയേലിനെ ആക്രമിക്കാൻ തയ്യാറെടുക്കുകയാണ് ഇറാൻ. എന്നാൽ ആക്രമണം ഇസ്രയേലിന്റെ ഉള്ളിലാണോ middle east ഇലെ israel കേന്ദ്രങ്ങൾക്ക് നേരെയാണോ എന്ന് ഇറാൻ സൂചിപ്പിച്ചിട്ടില്ല. കോൺസുലേറ്റ് ആക്രമണത്തിൽ ഇറാൻ റവല്യൂഷണറി ഗാർഡ്സിലെ 2 മുതിർന്ന ജനറൽമാരടക്കം 13 പേരാണ് കൊല്ലപ്പെട്ടത്. israel ശിക്ഷിക്കപ്പെടണമെന്ന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ഇന്നലെ ആവർത്തിച്ചിരുന്നു. israel ഗാസയിൽ ഏകപക്ഷീയമായ വെടിനിർത്തൽ നടപ്പാക്കണമെന്നും israel പ്രധാനമന്ത്രി benjamin netanyahu വിന്റെ യുദ്ധതന്ത്രം തെറ്റാണെന്നും US president joe biden ഉം പറഞ്ഞു. ഗാസയിൽ 6 മുതൽ 8 ആഴ്ച വരെ നീളുന്ന അടിയന്തര വെടിനിർത്തൽ വേണമെന്ന് ബൈഡൻ ചൂണ്ടിക്കാട്ടി. israel നീക്കങ്ങളിൽ US-ന്റെ അതൃപ്തി ശക്തമാകുന്നതിനിടെയാണ് ബൈഡന്റെ പരാമർശം. അതേസമയം ഇസ്രയേലിനോടുള്ള US-ന്റെ സമീപനത്തിൽ മാറ്റമില്ലെന്നും വെടിനിർത്തൽ കരാർ വൈകാൻ കാരണം hamas ആണെന്നും പിന്നാലെ വൈറ്റ് ഹൌസ് വിശദീകരിച്ചു. അതിനിടെ യുദ്ധം israel പ്രധാനമന്ത്രി benjamin netanyahu കൈകാര്യം ചെയ്യുന്നത് തെറ്റായ രീതിയിലാണെന്ന് US president Joe ബൈഡനും പറഞ്ഞു. netanyahu വിന്റെ സമീപനത്തോട് യോജിക്കുന്നില്ലെന്നും സ്പാനിഷ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ബൈഡൻ പറഞ്ഞു. വെടിനിർത്തലിന് israel സമ്മതിക്കണം. 6-8 ആഴ്ചയ്ക്കുള്ളിൽ ഗാസയെ സഹായം കൊണ്ട് നിറയ്ക്കണം. സഹായം വിതരണം ചെയ്യാൻ പശ്ചിമേഷ്യയിലെ മറ്റു രാജ്യങ്ങളെ അനുവദിക്കണം എന്നീ ആവശ്യങ്ങളും അദ്ദേഹം ഉന്നയിച്ചു. അത് ഇപ്പോൾ തന്നെ വേണമെന്നും അദ്ദേഹം പറഞ്ഞു. അടുത്ത സഖ്യകക്ഷി എന്ന നിലയിലാണ് ഗാസ യുദ്ധത്തിൽ ഇസ്രയേലിനെ നിർബാധം പിന്തുണച്ച US അന്താരാഷ്ട്ര തലത്തിൽ വിമർശനമുയർന്നതോടെയാണ് സ്വരം മാറ്റിയത്. ഈദ് സന്ദേശത്തിലും ബൈഡൻ ഗാസയെ അനുസ്മരിച്ചു. ഗാസയും സുഡാനും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ സംഘർഷവും വിശപ്പും അനുഭവിക്കുന്നവർക്ക് ഭവനരഹിതരായവർക്കുമൊപ്പമാണ് തന്റെ മനസ്സെന്ന് അദ്ദേഹം എക്സിൽ കുറിക്കുകയും ചെയ്തു. അതിനിടെ rafah ആക്രമിക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് israel പിന്നോട്ടില്ലെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. rafah ആക്രമിക്കാനുള്ള തീയതി തീരുമാനിച്ചിട്ടുണ്ടെന്നും അന്ന് ആക്രമണം തുടങ്ങുമെന്നും netanyahu പുറത്തുവിട്ട വീഡിയോ സന്ദേശത്തിൽ അറിയിച്ചു. rafah ആക്രമിക്കുന്നത് തെറ്റായ നടപടിയാകുമെന്ന് ഇസ്രയേലിന്റെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയായ america വ്യക്തമാക്കിയിട്ടുമുണ്ട്. സാധാരണക്കാരെ സംരക്ഷിക്കാൻ പദ്ധതി വേണമെന്നും US ആവശ്യപ്പെട്ടിട്ടുണ്ട്. വെടിനിർത്തൽ കരാറിനെക്കുറിച്ച് കൈറോയിൽ നടന്ന ചർച്ച ഇസ്രയേലിന്റെ പുതിയ നീക്കമാണ്. 14 ലക്ഷം പേർ താമസിക്കുന്ന നഗരമാണ് ഗാസ സിറ്റിയിലെ rafah. ഇതിൽ ഭൂരിഭാഗം പേരും ഗാസ അതിർത്തിയിലെ israel ആക്രമണത്തെ തുടർന്ന് പലായനം ചെയ്യുന്നവരാണ്. ആക്രമണത്തിന് മുന്നോടിയായി തെക്കൻ ഗാസ നഗരമായ rafah യിൽ നിന്ന് ലക്ഷലക്ഷക്കണക്കിന് പലസ്തീനികളെ ഒഴിപ്പിക്കാൻ ശ്രമം ഒരുങ്ങിക്കഴിഞ്ഞു. ഇതിനായി 40,000 ടെന്റുകൾ വാങ്ങുന്നതായി ഇസ്രയേലി ഉദ്യോഗസ്ഥർ സ്ഥിരീകരിക്കുകയും ചെയ്തു. ആക്രമണത്തിന് മുന്നോടിയായി സാധാരണക്കാരെ ഒഴിപ്പിക്കാൻ പദ്ധതിയുണ്ടെന്നാണ് israel പറയുന്നത്. തിങ്കളാഴ്ച ടെന്റ് വിതരണക്കാരെ തേടി ഇസ്രയേലിന്റെ പ്രതിരോധ മന്ത്രാലയം ടെൻഡർ പ്രസിദ്ധീകരിച്ചു. rafah hamas ഇന്റെ അവസാന ശക്തികേന്ദ്രമാണെന്നും നഗരത്തിലേക്ക് കരസേനയെ അയക്കുമെന്നുമാണ് israel പറയുന്നത്. എന്നാൽ america ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സമൂഹം ഈ ആക്രമണത്തെ ശക്തമായാണ് എതിർക്കുന്നത്.
ഗാസയിലെ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് ഇസ്രയേലിലേക്ക് ഡസൻ കണക്കിന് ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി തുർക്കിയും നിയന്ത്രിച്ചു. അലൂമിനിയം, സ്റ്റീൽ, നിർമ്മാണം സാമഗ്രികൾ, രാസവളങ്ങൾ തുടങ്ങി ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയാണ് നിർത്തിയത്. കയറ്റുമതി നിയന്ത്രിച്ച 54 ഉൽപ്പന്നങ്ങളുടെ പട്ടിക തുർക്കി വാണിജ്യ മന്ത്രാലയം പുറത്തിറക്കുകയും ചെയ്തു. ഗാസയിൽ സഹായമെത്തിക്കാൻ തുർക്കി സൈനിക ചരക്ക് വിമാനങ്ങൾക്ക് അനുമതി നിഷേധിച്ച ഇസ്രയേലിനെതിരെ നടപടിയെടുക്കുമെന്നും വിദേശകാര്യമന്ത്രി ഹക്കൻ ഫിദാൻ പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് തീരുമാനം പ്രഖ്യാപിച്ചത്. News desk Keralakaumudi.